മാറുന്ന കേരളത്തിന് മാറ്റത്തിന്റെ പുതിയ മുഖം നൽകാൻ, അക്ഷരനഗരിക്ക് ശാസ്ത്രനഗരിയുടെ പിന്തുണ നൽകാൻ ചിറക് വിരിക്കുകയാണ് ജോസ് കെ മാണിയുടെ സയൻസ് സിറ്റി എന്ന സ്വപ്നം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കേരള ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കുന്ന സയൻസ് സിറ്റിയുടെ ഒന്നാം ഘട്ടമായാണ് സയൻസ് സെന്റർ ശാസ്ത്രലോകത്തെ അത്ഭുതങ്ങളിലേക്ക് മിഴി തുറന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ച സയൻസ് സിറ്റിയിൽ ഒന്നാം ഘട്ടമായ സയൻസ് സെന്റർ ശാസ്ത്രലോകത്തെ അത്ഭുതങ്ങളിലേക്ക് യുവതലമുറയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നാളെയുടെ ശാസ്ത്ര പ്രതീക്ഷകളിലേക്ക് കുട്ടികളെ ആകർഷിക്കാനും ശാസ്ത്രാവബോധം വളർത്താനും ലക്ഷ്യമിട്ടാണ് സയൻസ് സിറ്റി പ്രവർത്തനം ആരംഭിച്ചത്. ജോസ് കെ മാണി എംപിയുടെ ദീർഘവീക്ഷണത്തിന്റെ കരുത്തുമായാണ് പ്രൗഢിയോടെ സയൻസ് സിറ്റി കുറവിലങ്ങാട് പഞ്ചായത്തിലെ കോഴയിൽ തലയെടുപ്പോടെ നിൽക്കുന്നത്. ശാസ്ത്ര ഗ്യാലറികൾ, ത്രിമാന പ്രദർശന തിയേറ്റർ, ശാസ്ത്ര park, seminar hall, innovation hub എന്നിവ സയൻസ് സെന്ററിൽ ഉൾക്കൊള്ളുന്നു. 47,147 ചതുരശ്രയടി വിസ്തീർണത്തിലാണ് ഈ ശാസ്ത്രലോകം വിസ്മയം തീർക്കുന്നത്. പ്രത്യേക പിച്ചിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന മ്യൂസിക്കൽ ട്യൂബുകൾ, ഇലക്ട്രോണിക് സർക്യൂട്ടിന്റെ നിയന്ത്രണത്തിൽ കൈപ്പത്തിയുടെ ചലനത്തിനൊത്ത് വായുവിൽ ഒഴുകുന്ന സംഗീതം എന്ന് തുടങ്ങി കേൾക്കുമ്പോൾ അതിശയം തോന്നിപ്പിക്കുന്ന ശാസ്ത്ര കൗതുകങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഇടമാണ് science city. Fun science, emerging technology, science park എന്നിങ്ങനെ വിജ്ഞാനത്തിന്റെ അത്ഭുത കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഭാവനാസമ്പന്നമായ സൃഷ്ടികളിലൂടെ കാഴ്ചക്കാർക്ക് കൗതുകമുണർത്തുന്നതാണ് ഫൺ സയൻസ് ഗാലറി. കൂടാതെ ശാസ്ത്രത്തിന്റെ തത്വങ്ങളും അതിന്റെ പ്രയോഗ രീതികളും ഗാലറിയിൽ ഉൾക്കൊള്ളുന്നു. Electromagnetic theory, sound of music, brain games, mathematical works എന്നീ ശാഖകളായാണ് ശാസ്ത്രവിസ്മയങ്ങളെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. കലൈഡോസ്കോപ്പ്, അന്തമില്ലാത്ത കിണർ, ഫ്രോസൺ ഷാഡോ, രസകരമായ കണ്ണാടികൾ, വളയുന്ന തുരങ്കം, ഓർബിറ്റ് ബൈക്ക്, ഗ്രഹചലനം എന്നിങ്ങനെയുള്ള ശാസ്ത്ര ആശയങ്ങളും സയൻസ് സിറ്റിയിൽ നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്കായുള്ള പാർക്കും സയൻസ് സിറ്റിയിൽ ഒരുക്കിയിട്ടുണ്ട്. Agriculture section, medical section, material science section, energy information technology, communication, space science തുടങ്ങിയ വിഭാഗങ്ങളിൽ പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ആർട്ടിഫിഷ്യൽ ഓർഗൻസും അതോടൊപ്പം സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ അക്വേറിയം ഉൾപ്പെടെയുള്ള സമുദ്രാന്തർ ഭാഗത്തെ കാഴ്ചകളും 3D theatre സമുദ്രാന്തർ ഭാഗത്തെ കാഴ്ചകളും ആകാശ കാഴ്ചകളും ത്രിമാന വീഡിയോ പ്രദർശനത്തിലൂടെ ആസ്വദിക്കാൻ കഴിയും. ഫിസിക്സ് പ്രവർത്തന തത്വം ആധാരമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ സയൻസ് ഗാലറിയിൽ ഒരുങ്ങിയിരിക്കുന്നു. കൂടാതെ ദിനോസർ ശില്പങ്ങൾ അടങ്ങിയ ദിനോസർ എൻക്ലേവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പരീക്ഷണങ്ങൾ നടത്താൻ ആക്ടിവിറ്റി സെന്ററിൽ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. കൂടാതെ സ്റ്റിൽ മോഡലുകളും വിവിധ ശാസ്ത്രങ്ങളുടെ തിയറികളും പ്രസന്റേഷനും ഒക്കെ ഇവിടെ കാണാൻ കഴിയും. വികസിത കേരളത്തിന് ഒരു ശാസ്ത്രീയ അടിത്തറ പാകുന്ന നാഴികക്കല്ലായി സയൻസ് സിറ്റി മാറുമെന്നതിൽ സംശയമില്ല. ജോസ് കെ മാണി എന്ന ദീർഘവീക്ഷണമുള്ള നേതാവിന്റെ സ്വപ്നമാണ്, നാളേക്ക് വേണ്ടി കരുതിവെച്ച ശാസ്ത്രലോകത്തിന്റെ പുതിയ വാതായനങ്ങളാണ് സയൻസ് സിറ്റിയിലൂടെ യാഥാർത്ഥ്യമാകുന്നത്.